ഹായ്, എൻ്റെ മോൻ ബിസ്ക്കറ്റ് കഴിച്ചില്ലേ? ആ മോനെ നിക്ക്, ഗേറ്റ് അടയ്ക്കണ്ട മോനെ, നിക്ക്, അവന് ബിസ്ക്കറ്റ് കൊടുക്കട്ടെ. രാവിലെ ഇവന് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ്. ടോമിക്കുട്ടൻ ബിസ്ക്കറ്റ് കഴിച്ച് ഇതേ മതിലിൻ്റെ മുകളിൽ കിടക്കണം. ഇനി നമ്മുടെ കുട്ടുമോൻ വന്നിട്ടുണ്ട്. കുട്ടുമോന് ടോമി ഉണ്ടെങ്കിൽ അകത്തേക്ക് വരില്ല. അപ്പം നമ്മുടെ കുട്ടുമോന് കൊടുക്കാം. കഴിച്ചാ? ഇതാ, ഇറങ്ങരുത് ഇറങ്ങരുത് മോനെ, ഗേറ്റ് അടയ്ക്കും മോനെ, ഇവ കഴിക്കാൻ പറ്റില്ല അവനെ. ഇറങ്ങരുത്. എൻ്റെ പൊന്നിന് രണ്ട് പ്രാവശ്യം ബിസ്ക്കറ്റ് തന്നില്ലേ? രണ്ട് പ്രാവശ്യം രാവിലെ എനിക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. ആദ്യം കൊടുത്തിട്ട് ഇവൻ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവൻ വന്നത്. അപ്പം ഇവന് കൊടുത്ത്, ഇവന് കൊടുക്കുമ്പോൾ ഇനി അവൻ കടി കൂടണ്ടെന്ന് പറഞ്ഞ് വീണ്ടും അവന് കൊടുത്ത്. അവന് രണ്ട് പ്രാവശ്യം കൊടുത്ത്. ഇവൻ നോക്കണം. ശരി മോനെ, നോക്കി പോയിട്ടാ. വിളിക്കട്ടാ. കുട്ടി കഴിച്ചോട്ട് പൊന്നെ. ഏ കുട്ടു നമ്മുടെ ടോമിക്കുട്ടനുള്ളപ്പോൾ അകത്തേക്ക് കയറില്ല. ആദ്യമൊന്നും ഒട്ട് പുറത്തും കൂടി വരില്ല, ദേഷ്യം വന്നിട്ട് പോകും. പക്ഷെ ഇപ്പം നല്ല വിശപ്പുണ്ട് ആൾക്ക്. അതുകൊണ്ട് ഗേറ്റിന് പുറത്ത് വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുന്നെ. ഇങ്ങേർക്കാണെങ്കിൽ ഇവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങേർക്ക് ദേഷ്യം കയറും. ടോമി ഇപ്പം ചൂടായപ്പോൾ മതിലിൻ്റെ മുകളിൽ കയറി കിടക്കുക. കഴിക്കാൻ നേരമാകുമ്പോൾ ഇറങ്ങി വരുള്ളൂ. ടോമിക്കുട്ടാ, ഞാൻ അവിടെ കിടന്ന കുറച്ച് കഴിഞ്ഞ് ചോറ് തരാം. പൊന്നിനിപ്പോൾ ബിസ്ക്കറ്റ് തന്നല്ലേ ഉള്ളൂ. ഏ നിൽക്കുന്ന രണ്ട് ബിസ്ക്കറ്റും കൂടി തരാം കേട്ടോ. ഇങ്ങനെയാണ് ഒരു ദിവസം ഇപ്പം 50 രൂപേൻ്റെ ബിസ്ക്കറ്റ് തികയുന്നില്ല. അവർ കഴിച്ചോട്ടെ. പാവം നോക്കുന്നു, കുറച്ചുകൂടെ ബിസ്ക്കറ്റ് എടുത്തോണ്ട്. കുട്ടുമോനെ ഇവിടെ കിടന്നോട്ട് പോനാ. കുട്ടി വാലാട്ടനുണ്ടോ? കുട്ടിൻ്റെ ചെവിയിൽ കുറച്ച് പഴുപ്പൊക്കെ ആയിട്ട് സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാൻ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തു ഒരു ദിവസം. അതിന് ശേഷം 2 ദിവസം ഈ ഭാഗത്തേക്ക് വന്നില്ല. പിന്നെ വരാൻ തുടങ്ങി. മരുന്ന് ഒഴിക്കാൻ പറ്റില്ല ഇവർക്ക്. മരുന്ന് കണ്ട ഒറ്റ ഓട്ടോ. കുട്ടുമാ, കുട്ടുവേ, കഴിച്ചു കഴിഞ്ഞാ? ചെക്കാ കുട്ടുമോനെ. ഒരാളെ സ്നേഹിച്ച ഒരാൾക്ക് പറ്റില്ല. ഇനി കുറച്ചു നേരം ഇവിടെ കിടക്കൂട്ടാന്ന്. പക്ഷെ അകത്ത് വരില്ല. കുട്ടു, കുട്ടു, കുട്ടു. നമുക്കൊന്ന് കേട്ടോ, നമുക്കൊന്ന് കുട്ടു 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 കുട്ടു. നമ്മുടെ കിടന്നിട്ടോ. നമ്മുടെ കുട്ടൂനെ സ്നേഹിക്കുമ്പോൾ എല്ലാവരും നോക്കിയിട്ട് പോന്ന് കണ്ടോ. ഇപ്പം വരാം. ചെക്കന് 2 ബിസ്ക്കറ്റും കൂടെ കൊടുക്കട്ടെ കേട്ടാ. ഇനിയിപ്പോൾ അവനെടുക്കാൻ പോയ ടോമിക്ക് വേണം. ഇവിടെ ഒരാൾ നോക്കണുണ്ടോ കുട്ടൂനെ? കുട്ടു എന്തായാലും അവിടെ കിടക്കട്ടെ. മോന് ബിസ്ക്കറ്റ് തരാം കേട്ടോ. രാവിലെ ബിസ്ക്കറ്റ്, 10 മണി കഴിഞ്ഞാൽ ദോശ, ഉച്ചയ്ക്ക് ചോറ്. എന്താണ് അല്ലേ? ഞാനിപ്പോഴേ എപ്പോഴും കപ്പിലാണ് വെള്ളമാക്കി വെക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമായപ്പോൾ ദേ ഒരു വലിയ പാത്രത്തിൽ വെള്ളമാക്കി വെച്ചു. എന്താ വെച്ചാൽ അവർക്ക് ചൂട് കൂടുതലല്ലേ, അപ്പോൾ കാക്കയും ഒക്കെ ഒന്ന് കുടിക്കുമല്ലോ. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് വെള്ളമൊക്കെ ആക്കി വെക്കാൻ തുടങ്ങി.
ഇനി വേനൽക്കാലമല്ലേ, എല്ലാവരും ഒന്ന് വീട്ടിന്റെ പുറത്തൊരു പഴയ പാത്രത്താണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം നിറച്ച് വെക്കുക ഡെയിലി രാവിലെ. ഇതുണ്ടോ, കാക്കയ്ക്ക് ഞാൻ ഫുഡ് കൊടുത്തതാ, കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ട് പോയിരിക്കുന്നു. കാക്കളൊക്കെ ഉണ്ട് അവിടെ കണ്ടോ. ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം കേട്ടാ. അവിടെ കിടന്നു. ഒരുമാ ഹായ്. പോരാ. ചെറിയ മോൻ ക്ലാസ്സിൽ പോകാൻ പോവാണ്. ടോമി നോക്കണ. ടോമി വാ, പൊന്നി വാ, വാ. വാടാ. പിണങ്ങി. ഇനി കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ കാക്കക്കുട്ടന്മാർക്ക് കുറച്ച് വെച്ച് കൊടുക്കുന്നു. വാ. ഇവിടെ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് ബിസ്ക്കറ്റിന് വേണ്ടിട്ടാ. എന്നാ. എടാ എടാ എടാ, തല്ലുകൂടരുത്. എനിക്ക് തന്നെ പേടിയാ ചില സമയം തല്ലുകൂടുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ രണ്ടാൾക്കാർ കാക്കനെ നോക്കണുണ്ടോ? പുറത്തിറങ്ങരുത് കേട്ടാ. ആ? എടാ എടാ എടാ, ആ ബോക്സ് എടുക്കല്ലേ പൊന്നെ. മാറി, ഞാൻ ഡോർ അടക്കട്ടെ. മാറി മിനിമ. പോ പോ പോ, അവൻ ചിലപ്പോ കടിക്കും. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് നിക്ക് മിന്നുമ്പോ പറഞ്ഞ കേക്കണ്ട നോക്ക്. അയ്യോ, കുട്ടു വേണമെങ്കിൽ പോയി കണ്ടാ. കുട്ടുമാ, എനിക്ക് കാക്കയ്ക്ക് കുറച്ചുകൂടെ കൊടുക്കട്ടെ. വീനോ വീനോ, ബിസ്ക്കറ്റ് പിടിച്ചേ പിടിച്ചേ. അയ്യോ, താഴെ പോയി പിന്നെ. അവൻ കറക്റ്റ് പിടിക്കുന്ന. ഒന്ന് മോനെ കഴിച്ചോ, ബിസ്ക്കറ്റ് കഴിച്ചോ. കാക്കമ്മ, കാക്കച്ച. ഓ, വെയിലത്ത് നിൽക്കണ്ട, ഇങ്ങോട്ട് വാ. ഇവിടെ കിടന്നോട്ടാ, മുപ്പ വരാം. ടോമി സാർ വെള്ളം കുടിക്കാനാ. വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. വലിയ പാത്രത്തിൽ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ടോമി സാറിന്റെ പാത്രമാണത്, അവിടെ നിന്ന് വെള്ളം കുടിക്കുള്ളൂ. കഴിച്ചോ.